ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴവും അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു കുക്കറപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല ആരെടുത്ത അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കുക്കറപ്പം റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ട് ഒന്നര കഷ്ണം വെല്ലം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഉരുക്കിയെടുക്കാം. നല്ല മധുരം വേണമെങ്കിൽ രണ്ട് കഷ്ണം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു നേന്ത്രപ്പഴം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസുള്ള നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ ഇത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പഴം ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായി പഴുത്ത നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അരച്ചെടുക്കണം. ആദ്യം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു അരക്കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി അരച്ചെടുക്കാം. അങ്ങനെ ഇത് അരിപ്പൊടിയും പഴവും എല്ലാം കൂടി നന്നായി അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സീൻ്റെ ജാറിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതായത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുക്കാൻ വെച്ച വെല്ലമില്ലേ, അത് നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെല്ലം ചേർത്ത് കൊടുത്തിട്ട് ഇത് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടപ്പിടിച്ച് പോകും. അങ്ങനെ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് ഞാൻ കുറച്ച് കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ ഇതൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലാണ് അപ്പം നന്നാവുള്ളൂ. ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം ചേർത്ത് കൊടുക്കാൻ മറന്നതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമ്മൾ കലക്കിയെടുക്കേണ്ടത്. പിന്നെ ഇത് ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇതാ ഉള്ളിയും തേങ്ങാക്കൊത്തെല്ലാം നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കോരി മാറ്റി വെക്കാം. ഇനി നമ്മൾ ബാറ്ററിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയില്ല, അത് കുറച്ചിങ്ങനെ വിതറി കൊടുക്കുക. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് കൊടുക്കുക. ഈ ഒരു സമയം കൊണ്ട് ഞാൻ വേറൊരു പാൻ ചൂടാൻ വെച്ചിരിക്കുന്നു. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയെടുത്ത പാനിലേക്ക് ഇത് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു അപ്പം റെഡി ആയിക്കോ നോക്കുക. നമ്മൾ ഈ ഒരു വിസിലിടുന്ന ഭാഗത്തില്ല, ആ ഭാഗത്തൂടെ എയർ വരുന്നുണ്ടെങ്കിൽ അപ്പം റെഡി ആയിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടൊരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കിയത്. ഇപ്പോൾ നോക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് പാനിന്മേൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത് പിന്നെ പാൻ ചേർത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. നമുക്ക് അപ്പം പെട്ടെന്ന് തന്നെ എടുക്കണമെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കുക്കർ അതിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മളപ്പം ഒട്ടും കരിഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കുക്കറപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴവും അരിപ്പൊടിയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.